പച്ചമുളക് ഒരു വർഷം വരെ സൂക്ഷിച്ചു വയ്ക്കുന്ന വിധമാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കാന്താരി മുളകും പലതരം പച്ചമുളകും ഒക്കെ ധാരാളമുള്ള സമയമാണ്. ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കറിയാം, ധാരാളം കാന്താരി നല്ല ഉഷാറിൽ തനിയെ വളർന്ന് കായ്കളുണ്ടായി നിൽക്കുന്നത് കാണാം. എനിക്കിത് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ്. മൂത്തു തുടങ്ങിയ മുളകുകളെല്ലാം കിള്ളിയെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്ന ഒരു പതിവ് എനിക്ക് കുറേ നാളായിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇത്രയും മുളക് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് കുറേ കുറേ സമയം കഴിയുമ്പോൾ അത് നോർമലി കേടായി പോവും. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് പച്ചമുളക് വിനാഗിരിയിലിട്ട് വെക്കുന്ന വിധം എനിക്ക് കാണിച്ചു തന്നത്. ഞാനിപ്പോൾ അത് സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുണ്ട്. മുളക് ഫ്രിഡ്ജിൽ വെച്ച് അതിന് നമുക്കൊരു ലിമിറ്റഡ് ടൈമിൽ മാത്രമേ സൂക്ഷിച്ച് വെക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് വളരെ നല്ലൊരു പരിഹാരമാണ് ഈ രീതി. കുറേ പേർക്ക് ഇതറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. പച്ചമുളക് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഞെട്ട് കളയുക. കാന്താരിയൊക്കെ ആണെങ്കിൽ ഞെട്ട് കളയണമെന്ന് നിർബന്ധമില്ല. ഇനി ഒരു കുഴിവുള്ള ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെള്ളവും കല്ലുപ്പും ചേർത്ത് വയ്ക്കുക. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും മതി. ഇടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോൾ, വെള്ളം കൂടി പോരുത്. വെള്ളം കൂടി പോയാൽ നമ്മൾ കൂടുതൽ സമയം അടുപ്പത്തിട്ടിരിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. നന്നായിട്ട് വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ മുളക് നന്നായിട്ട് തണുക്കാനായിട്ട് വയ്ക്കുക. നന്നായി തണുത്ത ശേഷം നമുക്ക് വിനാഗിരിയിൽ ഒഴിച്ചു വയ്ക്കാനായിട്ട് ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു കുപ്പി കഴുകി തുടച്ച് എടുക്കുക. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ഇടുക. നന്നായിട്ട് തണുത്ത പച്ചമുളക്, തണുത്ത ശേഷമേ ഇടാവുള്ളൂ, ചൂടോടുകൂടി ആരും ഇടരുത്. മുളകിന് മുകളിലായി വരത്തക്ക വിധത്തിൽ നല്ല നാടൻ വിനാഗിരി ഒഴിക്കുക. നാടൻ വിനാഗിരി ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള വിനാഗിരി ഒഴിക്കുക. ഞാൻ ഇതിനു മുമ്പ് നാടൻ വിനാഗിരി ഉണ്ടാക്കുന്ന വിധം ഒരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വിനാഗിരി ഒഴിച്ച ശേഷം കുപ്പി നന്നായി അടച്ചു വയ്ക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ദിവസമാകുമ്പോഴേക്കും നമുക്ക് ഈ പച്ചമുളക് ഉപയോഗിക്കാൻ പാകത്തിന് റെഡിയായി കഴിയും. ഈ പച്ചമുളക് നമുക്കെടുത്ത് ഏത് കറികൾ വേണമെങ്കിലും ചേർക്കാം. പച്ചമുളക് കൂടുതലുള്ള സമയത്ത് അല്ലെങ്കിൽ വിലക്കുറവിൽ ലഭിക്കുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ഞാനിത് വർഷങ്ങളായിട്ട് വെച്ച് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. വീട്ടമ്മമാർ ഇതുപോലെ ബുദ്ധിപരമായിട്ട് അടുക്കള കാര്യങ്ങൾ ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാശ് മിച്ചം വെക്കാനായിട്ട് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ഇത് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുതിയൊരു അറിവുമായി വീണ്ടും കാണാം.